നമസ്കാരം. കേരള സദസ്സിലേക്ക് പരസ്യത്തിലൂടെ പണം കണ്ടെത്തണം, കളക്ടർമാർക്ക് പുതിയ ഒരു ചുമതല കൂടി നൽകിക്കൊണ്ടുള്ള ഉത്തരവ്, സർക്കാർ ഉത്തരവ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു. ഹൈക്കോടതി ഇത്തരത്തിൽ കേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇറക്കിയ ഒന്നിലധികം ഉത്തരവുകളാണ് ഇതിനകം റദ്ദാക്കിയത്. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഹൈക്കോടതി ഈ സർക്കാർ ഉത്തരവിനെ റദ്ദാക്കി എന്നത് നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു പദ്ധതി അല്ലെങ്കിൽ വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നു എന്നാണ് പറയുന്നത് ഈ നവകേരള സദസ്സിനെ. എന്തായാലും ഒരു രാജകീയ എഴുന്നള്ളത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആ രാജകീയ എഴുന്നള്ളത്ത് നടക്കുമ്പോൾ അതിലേക്ക് പണം ആവശ്യമുണ്ട്. കാരണം നിരവധി ഈ മോടിത്തരങ്ങൾ കാണിച്ചാൽ മാത്രമേ ഈ രാജാവിൻ്റെ എഴുന്നള്ളത്തിന് ഒരു പ്രൗഢി കിട്ടുകയുള്ളൂ. അപ്പോൾ മോഡിയായിട്ട് തന്നെ എല്ലാം നടത്തണം. അപ്പോൾ അതിനുവേണ്ടി കാശ് വേണം. കാശ് വേണമെങ്കിൽ സർക്കാർ പരിപാടിയാണ്, സർക്കാരിൻ്റെ ഖജനാവിൽ കാശില്ല. അപ്പോൾ മറ്റാരെയെങ്കിലും പിടിക്കണം, മുതലാളിമാരെ പിടിക്കണം, അതല്ലെങ്കിൽ മറ്റ് പിന്നെ ബിസിനസ്സുകാരെ പിടിക്കണം, അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഭീഷണിപ്പെടുത്തി മറ്റാരെങ്കിലും കാശ് വാങ്ങിക്കണം. അത് നിങ്ങൾ എവിടെ നിന്നോടെ വാങ്ങിച്ചോ. കളക്ടർമാരെന്നെ സംബന്ധിച്ചിടത്തോളം കേരളം ഭരിക്കേണ്ട ആ ജില്ല ഭരിക്കേണ്ടതും ആ ജില്ലയുടെ ഭരണ നിർവഹണ കാര്യങ്ങളും റവന്യൂ കാര്യങ്ങളും അതുപോലെ ക്രമസമാധാന നില കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കാൻ ചുമതലപ്പെട്ട ആളാണ് കളക്ടർ. കളക്ടർ പരസ്യം പിടിക്കാൻ ഇറങ്ങണം. പരസ്യം പിടിച്ചിട്ട് അതിലൂടെ പണം ഉണ്ടാക്കണം. പണം ഉണ്ടാക്കിയിട്ട് ഈ നമ്മുടെ കേരള സദസ്സ്, രാജസദസ്സ് മേളമുള്ളതാക്കണം, പ്രൗഢിയുള്ളതാക്കണം എന്ന ഉത്തരവാണ് വന്നിരിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ സത്യത്തിൽ പലപ്പോഴും പിന്നെ അപഹാസ്യമാവുകയാണ്. ഇപ്പോഴും ഈ മിസ്റ്റർ PVയുടെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭ വീണ്ടും അപഹാസ്യമായിരിക്കുകയാണ്. ഈ പിന്നെ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ച്, അതായത് ഉത്തരവ് റദ്ദാക്കിയതോടുകൂടി ഒക്ടോബർ 27-ാം തീയതിയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മലയാലപ്പുഴ, പത്തനംതിട്ടയിലെ മലയാലപ്പുഴ സ്വദേശിയായ ഒരു ജോമോൻ കാലായിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഈ പിന്നെ ഉത്തരവിനെ റദ്ദാക്കുകയും ചെയ്തത്. ഇതിനു മുമ്പ് എത്രയോ ഉത്തരവുകൾ, ഞാൻ നേരത്തെ പറഞ്ഞു, എത്രയോ ഉത്തരവുകളാണ് റദ്ദാക്കിയത്. സർക്കാർ വാഹനങ്ങൾ, സർക്കാർ സ്കൂൾ വാഹനങ്ങൾ ഈ സദസ്സിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വിട്ടുകൊടുക്കണമെന്ന പൊതു വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് അന്ന് റദ്ദാക്കിയിരുന്നു ഹൈക്കോടതി. അതുപോലെ തന്നെ ഈ മതിലുകൾ ഇടിക്കുന്നതിനെ പലപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി അതിനെതിരെ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ക്ഷേത്ര കാമ്പൗണ്ടുകളും അതുപോലെ തൃശ്ശൂരിലെ പിന്നെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലെ കാമ്പൗണ്ടുകളും സദസ്സാക്കുന്നതിനെതിരെ നൽകിയ ഹർജിയിലും അതിനെ റദ്ദാക്കിക്കൊണ്ട് ആ സ്ഥലം അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഏതെല്ലാം കാര്യം, കൊച്ചു കുട്ടികളെ പുറത്തിറക്കരുത്, സ്കൂൾ കുട്ടികളെ പുറത്തിറക്കരുത്, അങ്ങനെ നിർബന്ധിച്ച് സ്കൂൾ കുട്ടികളെ പുറത്തിറക്കി ഈ സദസ്സിനെ പിന്നെ അഭിവാദ്യം അർപ്പിക്കാൻ ഇറക്കരുത് എന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. അങ്ങനെ ഒന്നിലധികം കാര്യങ്ങൾ ഈ സദസ്സ് ഇറങ്ങി തിരിച്ചതിന് ശേഷം സർക്കാർ പരിപാടിയായിരുന്നിട്ട് കൂടും പിന്നെ ഹൈക്കോടതി ഇടപെടുകയും ഹൈക്കോടതി നിയന്ത്രിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ഹൈക്കോടതിക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് നിന്ന് കൊടുക്കുന്നത് എന്തിനാണ് ഈ സർക്കാർ? എന്തൊരു നാണക്കേടാണ് ഈ സർക്കാർ എന്ന് പറയുന്നത്. സർക്കാരിന് ഇവിടെ ഒരു കോടതി ഉണ്ടെന്നും കോടതിയിലേക്ക് ജനങ്ങൾ പോകുമെന്നും ജനങ്ങൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കോടതി പരിശോധിക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ അതിനകത്ത് നിലനിൽക്കാത്ത കാര്യങ്ങളാണ് ഉത്തരവിലുള്ളതെന്നും മനസ്സിലാക്കും. അങ്ങനെ ആ കോടതി അത് പിൻവലിക്കും എന്നൊക്കെ തിരിച്ചറിയേണ്ട ഒരു പിന്നെ സാമാന്യ ബോധം ഈ സർക്കാരിന് ഉണ്ടാകണ്ടേ? അല്ലാതെ തോന്നും പോലെ ഈ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയും പോലെ തോന്നുന്ന പോലെ ഉത്തരവിറക്കാനുള്ളതാണ് ഈ സർക്കാർ. തീർച്ചയായിട്ടും ഈ സർക്കാർ പരാജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പിന്നെ ഘടകവും ഇത് തന്നെയാണ്. തോന്നും പോലെ ഉത്തരവിറക്കുക, അതിനെ കോടതികൾ റദ്ദാക്കുക, വീണ്ടും ഉത്തരവിറക്കുക, വീണ്ടും കോടതികൾ റദ്ദാക്കുക, ഇങ്ങനെ പോകുന്നു ഈ സർക്കാരിൻ്റെ മേന്മ.